കോതമംഗലം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ എംഎൽഎയും ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസും പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. പോലീസിന്റെ നോട്ടീസ് അനുസരിച്ചാണ് ഇരുവരും സ്റ്റേഷനിലെത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടാൽ ഹാജരാകണമെന്ന് ജാമ്യം നൽകിയപ്പോൾ കോടതി നിർദ്ദേശിച്ചിരുന്നു. നേര്യമംഗലം കാഞ്ഞിരവേലിയിലെ കാട്ടാന ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ കോതമംഗലത്തുണ്ടായ പ്രതിഷേധ സമരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിലാണ് മാത്യു കുഴൽനാടനെയും മുഹമ്മദ് ഷിയാസിനെയും പോലീസ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയത്. ഇവരിൽ നിന്നും പോലീസ് ഇൻസ്പെക്ടറാണ് മൊഴിയെടുത്തത്. നേരത്തെ തയ്യാറാക്കിയ ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലായിരുന്നു മൊഴിയെടുക്കൽ. വീഡിയോ ദൃശ്യങ്ങളും പോലീസ് കരുതിയിരുന്നു. ആദ്യം മാത്യു കുഴൽനാടനിൽ നിന്നുമാണ് മൊഴിയെടുത്തത്. ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്നു. പിന്നീടായിരുന്നു മുഹമ്മദ് ഷിയാസിന്റെ ഊഴം. മാത്യു കുഴൽനാടനെതിരെ മൂന്ന് കേസുകളും മുഹമ്മദ് ഷിയാസിനെതിരെ നാല് കേസുകളുമാണുള്ളത്. മൊഴിയെടുക്കലിനോട് പൂർണ്ണമായി സഹകരിച്ചുവെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു.
പരമാവധി സത്യസന്ധമായി തന്നെ ഞങ്ങൾ മറുപടി നൽകിയിട്ടുണ്ട്. പോലീസ് എന്തായാലും നല്ല വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. I appreciate them. കാരണം അവർ വീഡിയോ ക്ലിപ്പിങ്സൊക്കെ ആയിട്ട് ചോദ്യാവലിയും ഒക്കെ ആയിട്ട് വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് പോലീസ് ഇരുന്നത്. ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്നത്ര ആത്മാർത്ഥമായി മൊഴിയെടുക്കലുമായി സഹകരിച്ചിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളൊന്നും അവർ സൂചിപ്പിച്ചിട്ടില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാല് എഫ്ഐആറുകളാണ് എടുത്തിട്ടുള്ളത്. മനസ്സിലാക്കുന്നത് അനുസരിച്ച് ഈ ആരോഗ്യ പ്രവർത്തകരുടെ കൃത്യവിലോപം അല്ലെങ്കിൽ ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന രീതിയിൽ പെരുമാറി, പോലീസിൻ്റെ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു തുടങ്ങിയ വകുപ്പുകൾ അട്രാക്റ്റ് ചെയ്യിക്കാൻ പറ്റുമോ എന്ന നിലയിലുള്ള ഒരു ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്.
പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ മുഹമ്മദ് ഷിയാസിനെയും മാത്യു കുഴൽനാടനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നെങ്കിലും കോടതി ജാമ്യം നൽകിയിരുന്നു. ജാമ്യവ്യവസ്ഥ പ്രകാരമാണ് പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഇവർ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരായത്. മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്ത പോലീസ് അദ്ദേഹത്തെ റിമാൻഡിലയക്കാൻ ഏറെ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ കോടതിയുടെ ഇടപെടലോടെ പോലീസിന്റെ നീക്കം പൊളിയുകയായിരുന്നു. പോലീസിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന സംഭവവികാസങ്ങളാണ് കേസുകളുമായി ബന്ധപ്പെട്ട് കോതമംഗലത്തുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് പ്രതികളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയതിനും ഏറെ പ്രാധാന്യം കൈവന്നത്. കാഞ്ഞിരവേലിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഇന്ദിര എന്ന വീട്ടമ്മയാണ് കൊല്ലപ്പെട്ടത്. വന്യമൃഗശല്യത്തിനെതിരെ സർക്കാർ നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ച് യുഡിഎഫും ഇന്ദിരയുടെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് നടത്തിയ സമരമാണ് കേസുകളുടെ പരമ്പരയ്ക്ക് വഴിതെളിച്ചത്. താലൂക്ക് ആശുപത്രിയിൽ നിന്നുമെടുത്ത ഇന്ദിരയുടെ മൃതദേഹം പൊതുനിരത്തിൽ വെച്ച് നടത്തിയ പ്രതിഷേധം സമാനതകളില്ലാത്തതായിരുന്നു. സാധാരണ സമരങ്ങളോട് കാണിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ സമീപനമാണ് കോതമംഗലത്തെ സമരത്തിന്റെ കാര്യത്തിൽ പോലീസിൽ നിന്നുമുണ്ടായതെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു.
സംഭവവുമായി ഒരു ബന്ധമില്ലാത്തവരെയും പോലീസ് പ്രതികളാക്കിയിട്ടുണ്ട്.
എൽഡിഎഫ് ഭരിച്ചാലും യുഡിഎഫ് ഭരിച്ചാലും എടുക്കുന്ന ഒരു സമീപനമുണ്ട്. ആ സമീപനത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു അപ്രോച്ചാണ് പോലീസിന് ഈ കാര്യത്തിലുണ്ടായിട്ടുള്ളത്. ധാരാളം ആളുകളെ, പ്രവർത്തകരെ, ഈവൻ ഇതിൻ്റെ അകത്ത് ഒരു രീതിയിലും ബന്ധപ്പെട്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നിഷ്കളങ്കരായിട്ടുള്ളവരെയും തെറ്റ് ചെയ്യാത്തവരെ പോലും പോലീസ് ധാരാളം ആളുകളെ പ്രതി ചേർത്തിട്ടുണ്ട്, സ്ത്രീകളടക്കമുള്ളവരെ. അങ്ങനെ ഒരു സമീപനം സാധാരണ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഞങ്ങൾ അതിനെല്ലാം നിയമപരമായി തന്നെ നേരിടും.
അതിനിടെ റിമാൻഡിലായിരുന്ന രണ്ടുപേർ കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് ജയിൽ മോചിതരായി. കോൺഗ്രസ് നേതാക്കളായ സൈജൻ ചാക്കോയും ജെയ്മോൻ ജോസുമാണ് പുറത്തിറങ്ങിയത്. ഇവർക്ക് ജയിലിന് മുൻപിൽ സ്വീകരണം നൽകി. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഇരുവരും മൂവാറ്റുപുഴ ജയിലിൽ കഴിയുകയായിരുന്നു. KCV news, Kothamangalam.